പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഫിലിപ്പിയർ 2-ാം അധ്യായം 10-ാം വാക്യം. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് യേശു കർത്താവിനെ ഈ ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി അയച്ചു. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ നമുക്ക് വേണ്ടി ദാസരൂപം എടുത്ത് ഈ ഭൂമിയിൽ വന്നു. തന്നെത്താൻ ഒഴിച്ച് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം യേശുവിനെ ഏറ്റവും ഉയർത്തി എല്ലാ നാമത്തിനും മേലായ നാമം നൽകി എന്ന് വചനം പറയുന്നു. ഈ ഭൂമിയിൽ ഇന്ന് വരെ ജനിച്ചിട്ടുള്ളതും ഇനിയും ജനിക്കാൻ പോകുന്നതുമായിട്ടുള്ള വ്യക്തികളെക്കാൾ എല്ലാം മേലായ ഒരു നാമമാണ് യേശുവിൻ്റെ നാമം. അത് വെളിപ്പെട്ട് വരുന്നത് ഒരു ദിവസമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് വായിച്ചത്. എല്ലാവരുടെയും മഹത്വത്തിനായി, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി, സകല ലോകത്തിൻ്റെയും മഹത്വത്തിനായി യേശു മാത്രം കർത്താവ്, യേശു ക്രിസ്തു കർത്താവ് എന്ന് എല്ലാവരുടെയും നാവ് ഏറ്റു പറയുന്ന ഒരു ദിവസമുണ്ട്. നാം കാത്തിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസം. അതാണ് വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും യേശു കർത്താവ് എന്ന് ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിൽ യേശു മാത്രം കർത്താവ് എന്ന് ഏറ്റു പറയുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയത് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റു പറയുന്ന ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അതേ കർത്താവെ, സകല അധികാരത്തിൻ്റെ മേലും അധികാരമുള്ള അങ്ങേ ഞങ്ങൾ നമിക്കുന്നു. എല്ലാ ഇന്ന് വചനം കേട്ട മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.